ഈ കുക്കർ കഴുകി വന്ന് അത് പഠിച്ച് വന്ന ആ പഠി പഠിച്ച ആ ക- കരവിരുത് ഇവിടെ എൻ്റെ വീടിൻ്റെ മുന്നിൽ ഞാനൊരു സ്ഥാപനം തുറന്നു. കസ്റ്റമർക്കുള്ള സന്തോഷമാണ് എൻ്റെ വിജയം. കാരണം കസ്റ്റമർ ഒരു രൂപയാണ് എനിക്ക് തരുന്നെങ്കിൽ അതിന്ന് അഞ്ച് പൈസ കിട്ടിയാൽ മതി എനിക്ക് ലാഭം.
ഉം.
മലൂത്തിലേക്കുള്ള അരി ഇത് നാല് പ്രാവശ്യം കഴുകിയ അരിയാണ്. നാല് പ്രാവശ്യം കഴുകി അരി പൊതിർത്തിയ അരിയാണ്. ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ കഴുകാത്തതാണെന്ന് പറയും. അപ്പോൾ അത് പൊതിർന്ന് വെള്ളം ഉണ്ടാകാൻ പാടില്ല ഇതിൽ അരി ഇടുന്ന സമയത്ത്.
ഓക്കെ, സമയം രണ്ടര മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ മഞ്ചേരി മഞ്ഞപ്പറ്റ ഭാഗത്താണ് പള്ള പഴിച്ചിട്ട് വിശന്നിട്ട് എന്ത് ചെയ്യുന്നില്ല ആലോചിച്ച് നിൽക്കുന്ന നേരത്താണ് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് കണ്ടത്, കോയാക്കാന്റെ ദ മലൂത്ത് അറബിയിൽ വായിക്കുമ്പോ കണ്ടില്ല, മൂപ്പര് ഒരു കയ്യിൽ കുക്കറും ഒരു കയ്യിൽ ചോറൊക്കെ വെച്ച് കാണാൻ നിൽക്കണം. അപ്പൊ ഇവിടെ ഒന്ന് കയറി വെക്കാൻ വിചാരിച്ചു, എന്താ സംഭവം എന്നൊന്ന് അറിയണ്ടേ നമുക്ക്. അപ്പൊ ഇതോ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ, മദ്ഹൂത്ത് മന്തി. ഇനി നമ്മൾക്ക് ഇതൊന്ന് കഴിച്ചു നോക്കണം. ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, കടിച്ചു തിന്നേണ്ടി വരൂലേ. പിന്നെ ഒരു സോസ് ഉണ്ട് കേട്ടോ. ഇത് റെയ്ഹാൻ റെസ്റ്റോറന്റിൽ മാത്രം കിട്ടുന്ന ആറ് കണ്ടന്റുകൾ അടങ്ങിയിട്ടുള്ള ഒരു സ്പെഷ്യൽ സോസാണ് കേട്ടോ. ജലാത്ത എന്നാണ് ഇതിന്റെ പേര്. അത്യാവശ്യം നല്ല എരിവുള്ള ഈ സോസ് കൂട്ടിയിട്ട് വേണം ശരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കാൻ. ഞാൻ റൈസ് ഒന്ന് തിന്ന് നോക്കണേ ഫസ്റ്റ്. അതാ ഇത് പൊളിഞ്ഞാണ്, തൊടുമ്പോഴേക്ക് അങ്ങോട്ട് പറഞ്ഞു പോരുന്ന ഇറച്ചി. ഐ എന്താ രസം, ഒരു രക്ഷയില്ല. വയറ് വിശന്ന് ഇടങ്ങേറായി നിൽക്കുകയാണ്. ആ ചോറ് നട്ടാ. അപ്പളേ ഇതാണ് കോയാക്കട്ടോ, നമ്മള് മദ്ഹൂത്ത് റൈസിന്റെ എന്താണ് റെഹാൻ റെസ്റ്റോറന്റ് സാരഥി. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എനിക്ക് കുറച്ച് കാര്യങ്ങളോട് ചോദിച്ചറിയാനുണ്ട്. നിങ്ങൾ പണ്ട് സൗദിയിലായിരുന്നു, സൗദിത്തെ വിദേശ രാജ്യത്തെ റൈസാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ കേൾക്കുന്നുണ്ട്, എന്താണ് സത്യാവസ്ഥ?
ഞാൻ ഇരുപത്തിയഞ്ച് വർഷം ജിദ്ദയിലെ മതാബ് മതാമറിദാനത്തഞ്ച് വർഷം ജോലി ചെയ്തിരുന്നു. ഈ കുക്കർ കഴുകി വന്ന് അത് പഠിച്ച് വന്ന ആ പഠി പഠിച്ച ആ ക- കരവിരുത് ഇവിടെ എൻ്റെ വീടിൻ്റെ മുന്നിൽ ഞാനൊരു സ്ഥാപനം തുറന്നു.
ആ.
അൽഹംദുലില്ലാ, പടച്ചവൻ്റെ കൃപ കൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാ ജില്ലകളിൽ നിന്നും ആളുകൾ വന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നുണ്ട്.
ഉം. ഇവിടെ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പം രണ്ടര വർഷം.
ചിക്കന്റെ സംഭവങ്ങൾ മാത്രമേ ഉള്ളോ?
ചിക്കൻ മാത്രമേ ഉള്ളൂ.
ഉം.
ബീഫും മട്ടനൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ തന്നെ അറുത്ത് അതിനെ വേവിക്കണം.
ആ
എന്നാലേ എന്നും ഒരേ രീതിയിൽ കസ്റ്റമർക്ക് കൊടുക്കാൻ കഴിയും.
ആ ശരിയാണ്.
അല്ലെങ്കിൽ ഒരു ദിവസം കറുത്ത തേക്കാരം, ഒരു ദിവസം മൂപ്പ് കയറിയ തേക്കാരം, അത് സ്ഥാപനത്തെ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടാവും. വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഞാൻ വന്നപ്പോഴേ ഈ എൻട്രൻസിൽ ചെരി എല്ലാവരും ചെരുപ്പ് ഊരിട്ട്, അതായത് നമ്മൾ ചിലപ്പോൾ പുതിയ വീട്ടിലേക്ക് വീട്ടിലേക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ പള്ളിയിലേക്ക് ആരാധനാലയങ്ങളിലേക്ക് കയറുന്ന സമയത്താണ് ചെരുപ്പ് ഊരിട്ടിട്ട് കയറുക. ആദ്യമായിട്ടാണ് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറുമ്പോൾ ചെരുപ്പ് ഊരിനെ കാണുന്നത്. എന്താ അതിൻ്റെ ഒരു കാര്യം?
എൻ്റെ എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്, കാരണം ഒരു ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ഒരു അദബ് മര്യാദ ഒന്ന്, പിന്നെ വൃത്തിയാണ് നമുക്ക് ആവശ്യം.
ആ ആ ആ ശരി.
ഈ കസ്റ്റമേഴ്സ് എല്ലാവരും ചെരുപ്പ് ഊരി ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഈ ഫാൻ വർക്ക് ചെയ്തിട്ട് ആ പൊടിപടലങ്ങൾ നമ്മുടെ മൂക്കിലേക്ക് തന്നെ വലിച്ചു കയറ്റാണ്, ഭക്ഷിക്കുമ്പോൾ ഭക്ഷണത്തേക്ക് കയറ്റുക. നമ്മൾ വൃത്തിയാക്കിയിട്ടാണ്, നല്ലപോലെ വൃത്തിയാക്കിയതിൻ്റെ ശേഷമാണ് ആളുകൾ ഇതിലേക്ക് കയറുന്നത്. നമ്മൾ നിർബന്ധിച്ച് ആരെയും ചെരുപ്പ് ഊരിക്കുന്നില്ല. നമ്മൾ പറയും ഊരി ഊരിയാൽ തിരക്കേടില്ലായിരുന്നു, ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്ന് മാത്രമേ നമ്മൾ പറയുള്ളൂ. കസ്റ്റമേഴ്സ് എല്ലാം ഒരു തൊണ്ണൂറ് ശതമാനം കസ്റ്റമേഴ്സും നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. നല്ല തീരുമാനമാണ് ഇത് എന്നും പറയുന്നത്.
നമ്മൾ മലയാളത്തിൽ മദ്ഹൂത്ത് എന്നാണ് പറയാട്ടോ, പക്ഷെ അതിന്റെ ഒറിജിനൽ നാമം മലൂത്ത് എന്നാണ്. അറബി വാക്കാണ് അത്. അറബി നാട്ടിലായിരുന്നില്ല പ്രചാരത്തിലുണ്ടായിരുന്നത്. ആ ഒരു സംഭവത്തിനെ മലയാളത്തിലേക്ക്, നമ്മുടെ കേരളത്തിലേക്ക് പ്രചരിപ്പിച്ചല്ലേ മലയാളികൾക്കിടയിൽ ഫേമസ് ആക്കിയിട്ടുള്ള ആളാണ് നമ്മുടെ കോയാക്ക. റെഹാൻ റെസ്റ്റോറൻറ്റ് അല്ലേ?
റെഹാൻ റെസ്റ്റോറൻറ്റ് മഞ്ചേരി എളങ്കൂർ റൂട്ടിൽ മഞ്ഞപ്പറ്റ എന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ മഞ്ഞപ്പറ്റയാണോ? ആ
ഒരു മണിക്കൂർ മുന്നേ വിളിച്ചിട്ട് വരിക.
ആ അതെ.
അതായത് ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വേണം.
ആ
എല്ലാ കസ്റ്റമേഴ്സും വിളിച്ചിട്ടാണ് വരുന്നത്.
ആ
എല്ലാവർക്കും ചൂടോട് കൊടുക്കണം. കസ്റ്റമർക്കുള്ള സന്തോഷമാണ് എൻ്റെ വിജയം. കാരണം കസ്റ്റമർ ഒരു രൂപയാണ് എനിക്ക് തരുന്നെങ്കിൽ അതിന്ന് അഞ്ച് പൈസ കിട്ടിയാൽ മതി എനിക്ക് ലാഭം.
ഉം. നിങ്ങള് ഇതെന്ത് ഇമോഷൻ ആവല്ലേ?
കുറേ ത്യാഗം സഹിച്ചിട്ടാണ് ഈ നിലക്ക് എത്തിയിട്ടുള്ളത്.
ഉം. ഉം.
ഒരുപാട് കാലം ഞാൻ കുക്കർ കഴുകിയിട്ടുണ്ട്.
ഉം.
ഉംറക്ക് പോയി അവിടെ ഇരുപത്തഞ്ച് വർഷം എന്നെ പിതാവിന് തുല്യം സ്നേഹിക്കുന്ന ഡോക്ടർ മൻസൂർ സുല്ലമിയുടെ കീഴിൽ ഇരുപത്തഞ്ച് വർഷം ഞാൻ ജോലി ചെയ്തു. അദ്ദേഹമാണ് എന്നെ ഈ നിലയിലെത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ അറിവിൽ നിന്നാണ് അതേ വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്.
എന്തായാലും പടച്ചോന് റഹ്മത്തും ബർക്കത്തും തരട്ടെ തരട്ടെ.
ആമീൻ.
ഇതൊക്കെയാണ് നമ്മളെ കോയാക്കാന്റെ വിശേഷങ്ങൾ. എന്തായാലും റാഹത്തായിട്ടുണ്ട് അൽഹംദുലില്ലാ. റെസ്റ്റോറന്റിന് ആരാധനാലയം പോലെ തന്നെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി കാണുന്നു. അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അൽഹംദുലില്ലാ. നമ്മൾക്ക് കോയാക്കാന്റെ സ്നേഹ സമ്മാനം ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ ചായ പരിപാടി ഉണ്ടോ?
നാട്ടുകാർക്കില്ലേ, നാട്ടുകാർക്ക് നാട്ടുകാർക്കുള്ള ഇവിടെ വരുന്ന ആൾക്കാർക്ക് നമ്മളെ മുഖത്ത് കൊടുക്കുന്നു.
നാട്ടിലേക്ക് ചായ ഉണ്ട് അല്ലേ? ആ ചായന്റെ കടി ഉണ്ടാക്കിയ നെയ്യപ്പം അത് കഴിക്കാതെ പോവരുത് എന്നാ പറയുന്നത്. അപ്പൊ പിന്നെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, തിന്നോക്കാലോ. ചൂടാണ്.
ചൂടുണ്ട്.